അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും മറ്റും നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊരുക്കി സി എച്ച് യൂത്ത് സെന്റർ പ്രവർത്തകർ. റംസാൻ മാസം മുഴുവൻ നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊരുക്കി നൽകുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ കഴിയുന്നവർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊരുക്കിയാണ് മുസ്ലിം ലീഗിന് കീഴിൽ പ്രവർത്തിക്കുന്ന പട്ടാമ്പി സി എച്ച് യൂത്ത് സെന്റർ ഇഫ്താർ സംഗമമൊരുക്കിയത്. കഴിഞ്ഞ പതിനാറ് വർഷമായി തുടർച്ചയായി ഇത്തരത്തിൽ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശുപത്രി ജീവനക്കാർക്കും നോമ്പുതുറയ്ക്ക് വേണ്ടി ഭക്ഷ്യവിഭവങ്ങൾ സി എച്ച് യൂത്ത് സെന്റർ നൽകി വരുന്നുണ്ട്. റമദാൻ ആരംഭം മുതൽ പെരുന്നാൾ വരെയുള്ള ദിവസങ്ങളിൽ എന്നും വൈകുന്നേരം ഇത്തരത്തിൽ നോമ്പ് തുറക്കാനുള്ള ഭക്ഷ്യവിഭവങ്ങൾ ആശുപത്രിയിൽ നൽകി വരുന്നുണ്ട്. സെന്ററിന്റെ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സുമനസുകളുടെ സഹായത്തോടെയാണ് ആശുപത്രിയിൽ നോമ്പുതുറ സൗകര്യമൊരുക്കുന്നത്. ചെറിയ പെരുന്നാൾ ദിനത്തിൽ ആശുപത്രിയിലെ ആളുകൾക്കും പൊതുയിടങ്ങളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർക്കും വിഭവ സമൃദ്ധമായ ഉച്ചഭക്ഷണം നൽകി വരുന്നതായും മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് എം കെ മുഷ്താഖ് പറഞ്ഞു.
പരിശുദ്ധ റമദാനിൽ പട്ടാമ്പി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ അഡ്മിറ്റായിട്ടുള്ള രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാർക്കും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾക്കും മറ്റും കഴിഞ്ഞ പതിനാറ് വർഷമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ കീഴിലുള്ള സി എച്ച് യൂത്ത് സെന്ററിന്റെ നേതൃത്വത്തിൽ നോമ്പ് തുറക്കാനും അതുപോലെ തന്നെ അത്താഴത്തിനുമുള്ള സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നൂറോളം ആളുകൾക്ക് നോമ്പ് തുറക്കാനും അതുപോലെ തന്നെ അത്താഴത്തിനുമുള്ള സൗകര്യം സി എച്ച് യൂത്ത് സെന്ററിന്റെ വളണ്ടിയർമാർ ഓരോ ദിവസവും ഇവിടെ വന്നുകൊണ്ട് ആ, ഉച്ചയ്ക്ക് ശേഷം വന്ന് അവരുടെ കണക്കുകളെടുത്ത് വൈകുന്നേരം ആറു മണിക്ക് മുമ്പായി ആ നോമ്പ് തുറക്കാനുള്ള സൗകര്യവും അതുപോലെ തന്നെ രാത്രി ഒമ്പത് മണിക്ക് ശേഷം അത്താഴത്തിനുള്ള സൗകര്യവും ഇവിടെ ഓരോ രോഗികൾക്കും ആ, കൊടുന്നു കൊടുക്കുന്ന രീതിയിൽ വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ കെ എം സി സികളുടെയും പട്ടാമ്പിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കച്ചവടക്കാരുടെയും അതുപോലെ തന്നെ ഇതിനോട് താല്പര്യമുള്ള സഹായിക്കുന്ന ഒരു പറ്റം ആളുകളുടെയും സഹകരണത്തോടു കൂടിയിട്ടാണ് ഇതിനാവശ്യമായ വിഭവങ്ങൾ നമ്മൾ കണ്ടെത്തുന്നത്.